സ്ഥലത്തിരുന്നതു ചെയ്യാൻ ഈ ജാതകത്തിന്റെ സ്ഥലമാണെന്ന് മുത്തിനബി പഠിപ്പിച്ചതെന്നാ ഒരുപാട് മലിനസികൾ നിന്റെ മുന്നിൽ വന്നു ഒരുപാട് സദസ്സുകൾ നിന്റെ മുന്നിൽ വന്നു സമയമില്ലായിരുന്നു സമയമില്ലായിരുന്നു എന്നിട്ടുമല്ലോ പറഞ്ഞു നീ സമയമില്ലെങ്കിൽ പറഞ്ഞോ ഒരുപാട് മണിക്കൂറുകളൊന്നും വേണ്ടല്ലോ ഒരു സെക്കൻഡ് മതിയല്ലോ മിനിറ്റ് മതിയല്ലോ മുസ്ലിമേ ും മരണം വരുന്നതിന് മുമ്പ് നിയൊന്ന് പറഞ്ഞ നിന്റെ പാപം പൊറുക്കുമല്ലോ ഇങ്ങനെയെങ്കിലും നീയൊന്ന് തൗപ ചെയ്യണേ സമയമില്ലാത്തവനാണ് മരണം കണ്ണിന്റെ മുന്നിൽ വന്നപ്പോ അവിടെ പറയുന്നു നദാ ഒരവസരം പ്രവാചകം പറയുകയാണ് നിന്റെ തൊണ്ട റൂഹ് വരുന്ന സമയമുണ്ടല്ലോ ആ അവസാന സമയത്തും നിന്റെ തൗബയു സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ തങ്ങൾ പറയാ ഒന്ന് മുസ്ലിം ആയിട്ട് മരിക്കണം സമയം അതുകൊണ്ട് പറഞ്ഞു ഏറ്റവും കുറഞ്ഞത് പറയണം ഒരു മരണം തരണേ അങ്ങനെ ഈമാനുള്ള മരണം തരും അള്ളാഹുദി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ട് മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണം സമയമില്ല ഒരുത്താർക്ക് സമയമില്ല ഒന്നിനും സമയമില്ല സമയില്ല മജിസുകളിൽ പങ്കെടുക്കുവാനും ഒന്നിനു സമയം ഇല്ല തിരക്കു പിടിച്ച ജീവിതം വരെ ഈ തൊണ്ട റൂഹ് എത്തുന്നത് വരെ അപ്പ മതി ആ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുന്ന അവസാന സമയം ആ സമയത്ത് വേണമെങ്കിൽ അവിടെയാണ് അള്ളാൻറെ കരുണ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കാരുണ്യം മനസ്സിലാക്കേണ്ടത് അവിടെയാ എവിടെ ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്ത് ഇങ്ങനെ റൂഹു പിടിച്ച് ഇവിടെ വരുമ്പോ ആ സമയത്തെങ്കിലും പറഞ്ഞാ മതി അള്ളാ നിനക്ക് മതി പടശ്ശുവനെ അപ്പൊ ആ സമയത്ത് പറ്റിയ ആ സമയത്ത് പറയാൻ പറ്റുമോ ആ സമയത്ത് പറയാൻ പറ്റൂ എങ്ങനെ പറയാൻ പറ്റാനാ ആ അസറായി അലിസ്സലാമൻ തന്നെ മലക്കുകളോടും വരുന്നത് കാണുമ്പോഴേ പിന്നെ നാക്ക് പൊങ്ങിയാനില്ലേ പറയാൻ പറ്റാ ആ സമയത്ത് എങ്ങനപ്പ ആ മരണത്തിന്റെ വേദനയുടെ സമയത്ത് എത്ര നല്ലവരാണെങ്കിലും മരണങ്ങളും അല്ലാത്തതാണ് ഒരു പെടയിലും എത്ര നല്ലവരാണെങ്കിലും ഒരു പെടയിൽ നമ്മൾ കൂടുതലൊന്നും വേണ്ടല്ലോ ഈ കോഴിയെ കറുക്കെന്ന് നോക്കിയാൽ പോരെ ഈ കോഴിയെ കറുത്തിടുമ്പഴ് ഇങ്ങനെ പെടഞ്ഞു പെടഞ്ഞു പടഞ്ഞിട്ട് അവസാനം ഒരു പെടയിലുണ്ട് ആ തൊണ്ട നടി നിന്ന് റൂഹു പിടിക്കുന്ന സമയത്തൊരറ്റി കയ്യും ഒക്കെ ഇട്ടിങ്ങനെ കിറക്കുമ്പോ വലിയ പെരുന്നാളിനൊക്കെ പോത്തിനും ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട് ചില വിരുദ്ധന്മാർ അപ്പോഴും വീഡിയോ പിടിക്കുക യൂട്യൂബിലിടായതായു അള്ളാഹുവിന് വേണ്ടി പോത്തിനറക്ക അള്ളാഹുവിന് വേണ്ടി മൃഗത്തെ മൃഗത്തെറക്കുന്ന സമയത്തും ആ അറക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ഇതിനാ ലൈക്ക് യൂട്യൂബിൽ ഇട്ടിട്ട് ലൈക്ക് ലയിക്കലല്ല അവനെയൊക്കെ അവിടെ തന്നെ ആ പോത്തിനെ അടുന്ന സമ്മതിക്കരുത് അതൊക്കെ ഇങ്ങനെ കാണാ മരണം ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ കാണല്ലേ ആ മരണം നാളെ എമ്മടെ ജീവിതത്തിലും കടന്നു വരുമല്ലോ അതുകൊണ്ടാണ് ഇമാസി തങ്ങള് എന്റെ പ്രിയപ്പെട്ട ചരിത്രം കാണാൻ ഒരു മയ്യത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഒരാൾ കരയ മരണ വീട്ടിലിരുന്ന് കരയുന്ന മനുഷ്യനോട് നോക്കിട്ട് വയ്ക്കുക നീ എന്തിനട കരയണേ മരിച്ചവനെ ഓർത്തിട്ടാ നീ കരയണ നീ അവനെ ഓർത്തിട്ടല്ല നീ നിന്നെ ഓർത്തിട്ട് കരയ കാരണം മരണവേദന എന്ന് പറയുന്ന ആ ഒരു വലിയ കടമ്പ അദ്ദേഹം കടന്നു കഴിഞ്ഞ് രക്ഷപ്പെട്ടു നിനക്കത് വരാനിരിക്ക നിനക്കത് വരാനിരിക്ക അദ്ദേഹം നീ നിന്റെ കാര്യം ഓർത്തു

കുറിച്ച് സൽവിചാരത്തോടെ വേണം ും അവന് പുറത്തു തരുന്നവനാണ് അവന് കരുണയുള്ളവനാണ് അവൻ തയ്യാലുമാണ് പഠിച്ചവനെ ഈ ഒരു വിചാരത്തോട് കൂടി

മരണത്തിന് മുമ്പ് ചെയ്ത് കണ്ട മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ എങ്ങനെയാണ് മരിക്കേണ്ടത് മുസ്ലിമായിട്ടാണ് മരിക്കേണ്ടത് മരിക്കേണ്ടത് മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ എന്റെ റബ്ബൻ കൈവിടൂല ഞാൻ അത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും അമ്മ എനിക്ക് പുറത്തു തരുമല്ലോ ഒരു നല്ല വിചാരമുണ്ടാകണം അബ്ബാഹുവിനെ കുറിച്ച് എന്റെ പടച്ച റബ്ബല്ലേ എന്റെ റബ്ബ് അല്ലേ കരുണയില്ലവനല്ലേ ദയാളുവല്ലേ വെറുതെ തരുമല്ലോ ഈ ഒരു വിചാരമാണ് മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് നമുക്ക് അങ്ങനെ ഒരു വിചാരമില്ല ഒരു ബോധം എനിക്ക് പറയണേ അള്ള കൂടെയുണ്ട് അല്ല കൂടെയുണ്ട് അള്ളാഹുല്ല എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും വെറുതെ നാവ് കൊണ്ട് പറയുക അങ്ങനെ ഒരു ഓർമ്മ എനിക്ക് നിങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ ആകത്തില്ലല്ലോ അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഹദീസുകൾ കാണാം എത്രയോ ഹദീസുകൾ കാണാം മഹാനായ പ്രവാചകൻ സ്വന്തമാലയമാ പറയുന്നു നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തെ രണ്ട് മനുഷ്യരെ കൊണ്ടുവരും അള്ളാഹുലിന്റെ മുന്നിലേക്ക് രണ്ട് മനുഷ്യർ

ആ സമയത്ത് അള്ളാഹു ചോദിക്കുന്നു നീ എന്തിനാ നോക്കണേ ഇല്ല എത്ര വലിയ പാപം ചെയ്താലും നീ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആയത്ത് നീനെ നരകത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ അള്ളാന്റെ ഒരു ആയത്ത് ഓർത്തിട്ട് കരഞ്ഞതാ അല്ലാതെ ആയത്ത്

നിന്റെ അടിമയുടെ നിനക്ക് ഇഷ്ടമല്ലല്ലോ സ്നേഹം നിനക്കല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവസാനം നല്ലത് വിചാരിച്ച കാരണം ആ മനുഷ്യന് സ്വർഗം കൊടുത്തു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ വിശ്വാസം നമുക്ക് വേണ്ടത് വിശ്വാസം വിശ്വാസം മതി മതി ഒരിക്കലും നമ്മളെ കൈവിടൂല മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ഇബ്രാഹിം നബി നബിയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ എല്ലാ പരീക്ഷണങ്ങളും ഏറ്റവും കൂടുതൽ നേരിട്ട പ്രവാചകനാണ് വലിയ പെരുന്നാളൊക്കെ വരുന്നു വലിയ പെരുന്നാൾ വരുമ്പോ ഇബ്രാഹി നബിയുടെ വലിയ പെരുന്നാളിന് വള്ളിയിൽ പോകുമ്പോ ചെറുപ്പക്കാര് പറയും ഇന്നിപ്പോ ഇസ്മായിൽ നബിയെ ഇസ്മാറക്കാൻ കൊണ്ടുപോയ കഥയാ ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അറയ്ക്കാൻ കൊണ്ടുപോയ കഥയ കാരണം അന്ന് അതല്ലാതെ വേറെ ഇബ്രാഹിം ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത പ്രവാചകൻ ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലി ഇസ്ലാം നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വേണ്ടി ഇബ്രാഹിം ഒരു അമ്പും വില്ലും തയ്യാറാക്കി ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്ക കാരണം തീ കുണ്ടാരത്തിനകത്ത് കൊണ്ടുപോയി ഇടാൻ പറ്റൂല കാരണം കുണ്ടാലത്തിനകത്തു പറന്നു പോകുന്ന പറവ കരിഞ്ഞു വീടും അത്രയ്ക്കും ഇബ്രാഹിം നബി കേട്ട് എത്തിയിരിക്ക എല്ലാ നോക്കി നിക്കാ ഇബ്രാഹിം നബി നബിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കില് അപ്പോഴാണ് ഇറങ്ങി വന്നിട്ട് പറയുന്ന നബിയെ ഈ തീ ഞാനക്കട്ടെ രക്ഷപ്പെടുത്തട്ടെ

ഇബ്രാഹിം നബി ആ തീക്കകത്ത് നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഒരു രോമം പോലും കരിയാതെ എഴുന്നിട്ട് വന്ന ചരിത്രം അള്ളാഹിന്റെ കുട്ടാൻ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ അതായിരുന്നു അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ധാരണ

ത്തോളം എന്റെ ജീവിതത്തിൽ എന്റെ പടച്ചിറപ്പ് ഞാൻ എത്ര വലിയ അക്രമിയാണെങ്കിലും എത്ര നന്ദി കിട്ടവനാണെങ്കിലും അമ്മ എന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട് ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ നമ്മൾ ഓരോരുത്തരും ആ ഉറപ്പാണ് നമുക്ക് വേണ്ടത് പടച്ച റബിനെ നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റും ഏത് ഹോസ്പിറ്റലാകട്ടെ എന്തും ആകട്ടെ ആശുപത്രി കൊണ്ടുപോകും ഇവർ പറയും രക്ഷപ്പെടുത്തും ഞങ്ങൾ രക്ഷപ്പെടുത്തും കൊണ്ടുപോയ മെഡിസിറ്റി കൊണ്ടുപോയ അല്ലെങ്കിൽ എറണാകുളത്ത് രക്ഷ കൊണ്ടുപോയ അമൃതയെ കൊണ്ടുപോയ രക്ഷപ്പെടുത്തും ഒരല്പം ഒരു ജീവൻ ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്തും ഓപ്പറേഷൻ ചെയ്യാൻ കയറ്റുമ്പോ ഷാജി അന്നോടും പറഞ്ഞു ഷാജി അല്ല തൊണ്ണൂറ് ശതമാനം ഇല്ല സക്സസ് ഓപ്പറേഷൻ ഒക്കെ അവര് നിസ് അവർ ചേരുന്നില്ല ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എല്ലാം ക്ലിയർ ആവും എല്ലാം റെഡിയാ ഞങ്ങൾക്കൊക്കെ ഒരു പ്രശ്നവും ഇല്ല ആളെ ഞങ്ങള് തിരിച്ചു തരും കുറച്ചു കഴിഞ്ഞു വന്നിട്ട് പറയും ഇനി മോളിരിക്കുന്ന ആളെ കൈ കൊണ്ട് വാച്ച് ചെയ്ത പിന്നെന്താ പറയുന്നത് എല്ലാം കഴിഞ്ഞു മോളി മോളിരിക്കുന്ന ആളോട് വിളിച്ചോളെ നാല്പത്തെട്ട് മണിക്കൂർ ഉണ്ടെങ്ങനെങ്കിലും രക്ഷപ്പെടുത്തി എടുത്തോളെ എങ്കിൽ പിന്നെ ആദ്യം അതീത പോലെ അതാ ഞാൻ പറയേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശ്വാസം അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടില്ല ആ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മരിക്കുന്നതിന് മുമ്പ് ഒരു ബോധം ഉണ്ടാകണം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടില്ലെങ്കിലും അല്ലാന്നെ നരകത്തിൽ ഇടൂല അള്ളാഹു എന്നെ നരകത്തിലിട്ട് അള്ളാഹു സ്വർഗം തരും എന്ന ഒരു പ്രതീക്ഷ എന്ന ഒരു പ്രത്യാശ എന്റെ ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയെടുക്കണം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ആ ഒരു ബോധമാണ് നമുക്ക് വേണ്ടത് ആ ഒരു ചിന്ത നമുക്കുണ്ടാകും